ബിഗ് ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ. അപ്പോൾ വീട്ടുകാരെല്ലാവരും ഒന്നടക്കം പറയുകയാണ് ഇവർ ലവ് കോംബോ ആണ് കളിക്കുന്നത്, ലവ് ട്രാക്കാണ് പിടിക്കുന്നതെന്ന് പറയുന്നു. സാബുമാൻ എല്ലാവരും ഉപദേശിക്കുകയാണ് അവിടെ നിന്നിട്ട്. ഇത് അനീഷും അനുമോളും നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ, അവിടെ ഇരിക്കുന്നുണ്ട്. പറയുന്നുണ്ട് ഇവരൊരു കോംബോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് ലവ് ട്രാക്കാണോ എന്താണെന്നറിയില്ല. അനീഷ് ചേട്ടനും അനുമോൾക്കും പലപ്പോഴും പലതരം കാർഡ് എടുത്തിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, ചിലപ്പോൾ ലവ് ട്രാക്ക്, ചിലപ്പോൾ നല്ല കോംബോ സൃഷ്ടിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ പ്രാധാന്യമുള്ളത് എന്നൊക്കെ പറഞ്ഞ് സാബുമാൻ ഭയങ്കരമായിട്ട് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അനീഷേട്ടൻ്റെ ഒരു സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആരാണോ എഗെയിൻസ്റ്റായി നിൽക്കുന്നത് അവരുടെ പക്ഷത്ത് ചേർന്ന് മാന്യനെ പോലെ പെരുമാറും. അതാണ് അനീഷേട്ടൻ്റെ സ്ട്രാറ്റജി എന്ന് സാബുമാൻ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ അനുമോളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തിയപ്പോൾ അനീഷേട്ടൻ അവർ കൂടെ ചേർന്ന് ഇപ്പം അവർ തമ്മിൽ ഒറ്റപ്പെടുന്ന സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാബുമാൻ ഇത്രയും മാന്യനെ പോലെ ഇരുന്നിട്ട് എല്ലാം വീക്ഷിച്ച് എല്ലാവരുടെ അടുത്തും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആദിലയും നൂറിയും പറയുന്നുണ്ട് കേട്ടോ, അവരൊക്കെ ഇത് കേട്ടിരിക്കണം, എല്ലാവരും കേട്ടിരിക്കുന്നുണ്ട് ബെഡ്റൂമിൽ. അപ്പോൾ ഇത്രയും അപ്പോൾ നെവിൻ പറയുന്നുണ്ട് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള അനുവിനെയും അനീഷേട്ടനെയും ആ അനീഷേട്ടനെ നിൻ്റെ ഈ നാരുവിൻ്റെ വാക്ക് കേട്ടിട്ട് എങ്ങനെ തളർന്നു പോകുന്നു? നാരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാബുമാനെയാണ് തളർന്നു പോകുന്നു എന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അവർ ഭയങ്കര സ്ട്രോങ് ആണ്, നിൻ്റെ ഈ ചെറിയ ഈ ലവ് ട്രാക്ക് ലവ് കോംബോ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അവർ തളരില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പം ഞാൻ നാരുവാണെന്ന് നിന്നോട് ആര് പറഞ്ഞു ചുരുത്തവളെന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അതൊരു ഫ്രണ്ട്ഷിപ്പായിട്ടേ കരുതുന്നുള്ളൂ എന്ന് നെവിൻ പറയുന്നുണ്ട്. എന്നിട്ട് നിനക്ക് മാത്രം ഒരു ലവ് ട്രാക്കാണോ തോന്നുന്നത് എന്ന് നെവിൻ അവനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇതാ അനുമോൾ അവിടെ ബ്ലാങ്കറ്റൊക്കെ ഇട്ടിട്ടാണ് ഉറങ്ങുന്നത് കേട്ടോ, വിളിച്ചുണർത്തിക്കോ ഉറങ്ങും അല്ലെങ്കിൽ എന്ന് പറയുന്നുണ്ട്. ഇവരൊക്കെ കൂടി ശരിക്കും എന്ത് സ്വഭാവമാണ് ഈ കാണിക്കുന്നത്. അപ്പം നെവിൻ ചെന്നിട്ട് അനുമോളെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോളും അനീഷും ഒന്നും മിണ്ടാതിരിക്കുന്നില്ല. നെവിനൊരു കോട്ടിട്ട് ചെന്നിട്ട് അനുമോളെ അനുമോളെ എന്നിടക്കിടക്ക് വിളിക്കുന്നുണ്ട്. പക്ഷെ അനുമോളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പക്ഷേ ഇറിറ്റേഷൻ്റെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാവരും കൂടിയിട്ട്. അനുമോൾ എന്തുകൊണ്ടാണ് മിണ്ടാത്തതെന്നറിയില്ല. അനുമോൾ സാധാരണ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അനുമോൾ തിരിച്ച് കൊടുക്കുന്നതാണ്. അനീഷാണ് ഒന്നും മിണ്ടാതിരിക്കുന്ന ആൾ. അനുമോൾക്കിപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. മറ്റേ ആദില നൂറുള്ള സമയത്ത് ആറ് ഇറിറ്റേഷന് ചെന്നാലും അനുമോളൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന ആളാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയാണ്. പക്ഷേ ഈ ആദില നൂറുടെ ക്യാരക്ടർ ഒന്ന് നോക്കൂ. ഇപ്പം അനുമോളായിട്ട് തെറ്റിപ്പോൾ തന്നെ നെവിൻ്റെ പക്ഷത്ത് ചെന്ന് കിടന്ന് കളി കളി തമാശ ചിരിക്കൽ, അനുവിനെ കളിയാക്കൽ. ഇനി ഇവന് നെവിനായിട്ട് തെറ്റുമ്പോൾ അനുവിൻ്റെ അടുത്ത് പോയി കിടന്ന് കളി തമാശ ചിരി. എന്ത് ക്യാരക്ടറാണ് അവരുടെ? ഇവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് മഹാമോശമാണ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. അനീഷ് പിന്നെ എപ്പോഴും ഒരു സ്റ്റാൻഡിൽ തന്നെയാണ്. ഇപ്പം എന്തുകൊണ്ടാണ് അനുമോളുടെ ഒപ്പം കൂടെ ചേർന്ന് അനീഷ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അനീഷിന് ശരിക്കൊരു ലവ് ഉണ്ടോ എന്നറിയില്ല. അനുമോൾ ചെയ്യുന്നതും പകുതി ഭാഗവും തെറ്റാണ്. പക്ഷെ അനീഷ് അതിനെ ന്യായീകരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.